KPCC പുനഃസംഘടനയിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. V D. Satheesan, K. Muraleedharan, K. Sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണ്.
KPCC president നേരിട്ട് വിളിച്ച് അനുനയിപ്പിക്കാനാണ് K. Muraleedharan നെ ഇന്നലത്തെ പദയാത്രയിലെത്തിച്ചത്. Chandy ഉമ്മനെ പൂർണ്ണമായി തഴഞ്ഞെന്നാണ് എ ഗ്രൂപ്പിന്റെ പരാതി. എന്നാൽ തൽക്കാലം പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് നേതാക്കളുടെ തീരുമാനം.
വിശദാംശങ്ങളുമായി ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള നേതാക്കളുടെ വരവ്, ഒപ്പം പുനഃസംഘടന, ഇതിനെല്ലാം ശേഷം ഇപ്പോൾ പുകയുകയാണ് കോൺഗ്രസിനകത്ത്. അതൃപ്തി ഇങ്ങനെ പരസ്യമായി തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്?
റോഷ്നി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ നിയമനം മുതൽ തന്നെ കോൺഗ്രസിനകത്ത് അസംതൃപ്തി പുകയുന്നുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ KPCC general സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും ട്രഷറെയും പ്രഖ്യാപിച്ചപ്പോൾ അത് കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് VD സതീശനും K Muraleedharan ഉം ഇപ്പോൾ K Sudhakaran ഉം Chandy Oommen അടക്കമുള്ള നേതാക്കൾക്ക് അസംതൃപ്തിയുണ്ട്. കാരണം അവർ നൽകിയ പേരുകൾ അംഗീകരിച്ചില്ല. Chandy ഉമ്മനെ KPCC ഭാരവാഹി പോലും ആക്കിയില്ല. നേരത്തെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയിൽ നിന്ന് Chandy ഉമ്മനെ മാറ്റിയതിന്റെ അസംതൃപ്തി കഴിഞ്ഞ ദിവസം പരസ്യമായി പ്രകടിപ്പിച്ചതാണ്. അതിന് സമാനമായി KPCCയിലെ പാർട്ടിയിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമില്ലാതെയാണ് Chandy ഉമ്മനുള്ളത്. കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും സജീവമായിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് തന്നെ അവഗണിച്ചത് എന്ന ചോദ്യം Chandy Oommen ഉയർത്തുന്നു. മറുഭാഗത്ത് VD Satheesan മുന്നോട്ട് വെച്ച പല യുവാക്കളുടെ പേരുകളും പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല എന്നതാണ് പരാതി. സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തതിലും VD Satheesan അസംതൃപ്തിയുണ്ട്. എത്രയും പെട്ടെന്ന് KPCCയുടെ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കൂടി VD Satheesan മുന്നോട്ട് വെക്കുന്നു. K. Muraleedharan തൃശൂരിൽ പരാജയപ്പെട്ടതിന്റെ കാരണമായി വിലയിരുത്തുന്ന മുൻ DCC അധ്യക്ഷൻ ജോസ് വെള്ളൂരിനെ KPCC general secretary ആക്കിയതിലുള്ള അസംതൃപ്തിയാണ് പ്രകടിപ്പിക്കുന്നത്. അതിനൊപ്പം തന്നെ മുരളീധരൻ മുന്നോട്ട് വെച്ച രണ്ട് പേരുകളും KPCC പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല. രണ്ടുപേരെയും ഒഴിവാക്കിയുള്ള അസംതൃപ്തി. K Sudhakaran നൽകിയ പട്ടികയിലെ പലരെയും ഉൾപ്പെടുത്തിയില്ല. അങ്ങനെ അസംതൃപ്തരായ നേതാക്കൾ അവർ ഇപ്പോഴും അമർഷം കടിച്ചൊതുക്കുകയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ പരസ്യമായി പ്രതികരിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും. അത് പ്രവർത്തകർ നേതാക്കൾക്കെതിരാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന ഒറ്റ ആശങ്ക കൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത്. പക്ഷേ പാർട്ടി വേദികൾ അവർ ശക്തമായി പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.